പടച്ച തമ്പുരാൻ ഇറങ്ങി വന്നാലും ആഷിയും ജാസിയും പിരിയില്ല.
ഇഷ്ടപ്പെട്ടു പോയടാ, അതുകൊണ്ട്.
അയ്യടാ, ഇഷ്ടപ്പെടാൻ പറ്റിയ മുതല്.
ജാസിന്റെ കയ്യുറമ്പൻ ആഷിന്റെ കഴുത്തിന് തല പോണം.
ഓ, അപ്പടിയാ.
ജാസിന്റെ കയ്യുറമ്പൻ ആഷിന്റെ കഴുത്തിന് തല പോണം.
ഏട്ടന്റെ രീതികൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ ധൈര്യം ഞാൻ സമ്മതിച്ചു.
എന്നെ എന്റെ കുടുംബത്തിൽ ജാസിനായിട്ട് സ്വീകരിക്കാൻ പറ്റിയ സ്വീകരിച്ച, അല്ലെങ്കിൽ സ്വീകരിക്കണമെന്നില്ല.
കൊള്ളിച്ചിടിക്കാൻ എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല, ഈ തടി ഇത്രയും പെരുപ്പിക്കാൻ ഞാൻ എന്തുമാത്രം പണം ചെലവാക്കിയെന്നറിയോ? കോമരോഗി.
ആ പരമനാരിയുടെ മോള് ഒരാഴ്ച കൊണ്ട് എന്റെ മോനെ ഒടിച്ചു നുറുക്കി കക്ഷത്തി വെച്ചടോ. അവനിപ്പൊ മുറിന്ന് അവള് പുറത്തേക്ക് ഇറക്കണില്ല. ഓഹോ.
എനിക്ക് ഇത്ര വയസ്സായി ഗൈസ്, ജാസിനെ വെറുതെ കാര്യം എനിക്കില്ല. എനിക്ക് പോണം പറഞ്ഞ പോവാ.
ഞാൻ എപ്പോഴും പൗർണമിയുടെ കൺവട്ടത്ത് തന്നെ കാണണമെന്നാ. എന്നോട് എന്ത് സ്നേഹമാണെന്നോ.
ജാസി ഇതിൽ നിരപരാധിയാണ്.
നല്ലൊരു കുടുംബത്തിലെ ചെറുക്കനെ കറക്കി എടുത്തിട്ട് ഇപ്പൊ ശീലാവതി.
എന്റെ മനസ്സുകൊണ്ട് എടുത്ത തീരുമാനമാണ്. ഞാൻ മനസ്സുകൊണ്ട് കൊടുത്ത വാക്കാണ് ജാസിക്ക്.
സ്നേഹിച്ച പെണ്ണിനെ ഉപേക്ഷിക്കുന്നവനാണല്ലെന്ന് അപ്പം തന്നെയല്ലേ അപ്പ പറഞ്ഞത്.
ജാസിന്റെ പേര് ഡൗൺ ആവും. ആഷിക്ക് എന്ത് ഇമ്മാന്റെ വാക്ക് കേൾക്കാണ്ട് ആശി നിൽക്കും. എനിക്ക് ഇത്ര വയസ്സ്, ഞാൻ ഇപ്പോഴും പറഞ്ഞ ജാസിന്റെ കൂടെ നിൽക്കുള്ളൂ.
വാഴയും വെച്ചാ മതിയായിരുന്നു.
എനിക്ക് ഇത്ര വയസ്സ്, ഞാൻ ഇപ്പോഴും പറഞ്ഞ ജാസിന്റെ കൂടെ നിൽക്കുള്ളൂ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
ഞാൻ എന്റെ ഉമ്മാനെ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ എന്റെ ഉമ്മാനെ, എന്റെ ഫാമിലി എനിക്ക് ഇഷ്ടമാണ്. ഞാൻ അവന്റെ അടുത്തേക്ക് ഞാൻ പോകും. കാര്യങ്ങൾ എപ്പോഴും എന്റെ വീട്ടിൽ പോയി എന്നെ സ്വീകരിക്കുന്ന എന്റെ ഉമ്മാനെ സ്വീകരിക്കും. അത് എനിക്കറിയാം, എന്തായാലും സ്വീകരിക്കും. എന്റെ കൂട്ടുകാരന്മാരെ, എന്റെ അക്കന്മാരൊക്കെ സ്വീകരിക്കും. പക്ഷെ എനിക്ക് ഞാനിപ്പോഴും പറഞ്ഞു, എന്റെ ഒരു സ്വഭാവം കൊണ്ട് എന്നെ ഞാനൊരു സംഭവം ചെയ്തിട്ട് ഇങ്ങനെ പോയിട്ട് അവർ ഇങ്ങനെ ആ കണ്ണി കണ്ടിട്ട് എന്നെ സ്വീകരിക്കണമെന്നില്ല. എന്റെ മനസ്സുകൊണ്ട് എടുത്ത തീരുമാനമാണ്. ഞാൻ മനസ്സുകൊണ്ട് കൊടുത്ത വാക്കാണ് ജാസിക്ക്.
എന്റെ മോൻ എന്റെ കൈ വിട്ടു പോകുന്ന ലക്ഷണമാണോ വക്കീലെ ഞാൻ കാണുന്നത്?
പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡെയിലി പ്രശ്നമൊന്നുമില്ല, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്റെ മിസ്റ്റേക്കുകൾ കൊണ്ട് പ്രശ്നമായിട്ടുണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പക്ഷെ എന്റെ മിസ്റ്റേക്കുകൾ കൊണ്ട് പ്രശ്നമായിട്ടുണ്ട്. പക്ഷെ ജാസിനെ പറഞ്ഞ, ജാസിനെ തല്ലുന്നല്ല, ജാസിനെ പറഞ്ഞു സങ്കടം കൊണ്ട് ജാസിനെ പറഞ്ഞത്.
പെങ്കോന്തെന്ന് കേട്ടട്ടേ ഉള്ളു, ഇപ്പൊ കണ്ടു.
സങ്കടം കൊണ്ട് ജാസിനെ പറഞ്ഞത്, ആശിനെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നെയും കൂടി ചതിക്കില്ലേ? പിന്നെ അതിൽ പറഞ്ഞ ആശി ഡ്രിങ്ക്സാ ഡ്രഗ്സാ, ആശി ഉടായിപ്പാണ്. പക്ഷെ ആശി ആ ലെവലിൽ എത്തിയിട്ടില്ല കേട്ടോ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
എനിക്കെത്ര വയസ്സായി, എനിക്കായിട്ട് എടുക്കാൻ ഒരു തീരുമാനം. ഞാൻ ജാസിന്റെ തന്നെ കെട്ടുള്ളൂ, ജാസിന്റെ കൂടെ തന്നെ ജീവിക്കുള്ളൂ. ഇനി തല പോയിക്കോട്ടെ, ഞാൻ അല്ല ആരൊക്കെ ഒറ്റ ആയിക്കോട്ടെ, എനിക്കതൊരു പ്രശ്നമല്ല.
അല്ല, പോത്തിന്റെ ചെവിട്ടിൽ വേദം ഓതിട്ട് കാര്യമില്ലല്ലോ.